Easy, spicy and tasty ആയിട്ടുള്ളൊരു sausage biryani. അഞ്ച് സോസേജ്, ഒരു കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സോസേജ് ആദ്യം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ സെയിം പാനിലോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലോട്ട് ഒരു സവാള സ്ലൈസ് ചെയ്തത് ഇട്ടിട്ട് നല്ലപോലെ വഴറ്റുക. അതിലോട്ട് ഉപ്പ് ചേർത്തെടുക്കുക ആവശ്യത്തിന്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാഫ് ലെമൺ സ്ക്വീസ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൊറിയാണ്ടർ, പിന്നെ മിൻറ്റ് ലീവ്സ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സോസേജ് ഇതിലോട്ട് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവി വേവിക്കുക. അതിനുശേഷം വേവിച്ച് വെച്ച ബസ്മതി റൈസ് അതിൻ്റെ മേലെ ഇട്ട്, പിന്നെ അതിൻ്റെ മേലെ ഫ്രൈ ചെയ്ത ഓണിയൻ, കാഷ്യൂ, റൈസൻസ്, നെയ്യ്, സാഫ്രൻ വാട്ടർ, പിന്നെ ഗരം മസാല ഇതെല്ലാം ഇട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം ദം ചെയ്യുക. അടിപൊളി sausage biryani റെഡി.